പുതിയ വിശേഷങ്ങൾ, പുതിയ പ്രോജക്റ്റുകളൊക്കെ എന്തൊക്കെയാണ്?
ഉടനെ റിലീസാവാൻ പോകുന്ന തങ്കമണിയാണ് ദിലീപേട്ടൻ്റെ.
Wow, beautiful.
അത് മാർച്ച് 7-ാം തീയതി റിലീസാവാണ്. അപ്പൊ എല്ലാവരും കാണണം. അത് ഒരു നടന്ന സംഭവമാണ്. അതിനെ ഒരു അതേപോലെ തന്നെ എന്താണോ എക്സാക്ട്ലി അവിടെ നടന്നിട്ടുള്ളത് അത് അതുപോലെ ചിത്രീകരിച്ച് ഒരു പൊടിക്ക് ഫിക്ഷനും കൂടെ ആഡ് ചെയ്തിട്ട് മനോഹരമായിട്ട് എടുത്തിട്ടുള്ള ഒരു ഫിലിമാണ് തങ്കമണി. ഒരുപാട് എന്താ പറയാ, അടുത്തൊന്നും കാണാത്ത രീതിയിലുള്ളൊരു രസകരമായൊരു മൂവി തന്നെയായിരിക്കും. അപ്പൊ തീർച്ചയായിട്ടും കാണാം. പിന്നെ നാദിർഷിക്ക ഡയറക്റ്റ് ചെയ്ത Once Upon a Time in Kochi എന്ന് പറഞ്ഞ ഒരു ഫിലിം, അത് മാർച്ച് 1 ആണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ മാർച്ച് 1-നും റിലീസുണ്ട്. പിന്നെ മാർച്ച് മിഡോട് കൂടെ ഹാപ്പി ന്യൂ ഇയർ എന്ന് പറഞ്ഞിട്ട് ഒരു പ്രോജക്റ്റ് കൂടെ റിലീസിനുണ്ട്. സനീഷ് ഉണ്ണികൃഷ്ണൻ ഡയറക്റ്റ് ചെയ്തൊരു ഫിലിമാണ്. അത് കൂടുതലും തൃശ്ശൂർ കേരളവർമ്മ കോളേജിലൊക്കെ ഷൂട്ട് ചെയ്തിട്ടുള്ള ഒരു മൂവിയാണ്. അപ്പോൾ അതും ഉണ്ട്. ഇനി ഷൂട്ടിംഗ് ഇപ്പോൾ അടുത്ത് തന്നെ വടകരയിൽ ഷൂട്ടിംഗ് നാളെ എനിക്ക് ഒരെണ്ണം തുടങ്ങുന്നുണ്ട്. ധ്യാൻ ശ്രീനിവാസന്റെ ഫിലിം, ബിനുരാജ് എന്ന് പറഞ്ഞ ഡയറക്ടറാണ് ഡയറക്ട് ചെയ്യുന്നത്. അതപ്പോൾ വടകരയിൽ തന്നെയാണ്. നിങ്ങളുടെ അടുത്തുള്ള പരിസരങ്ങളിലൊക്കെ ഞാൻ കുറച്ച് നാൾ കൂടെ ഉണ്ടാവും എന്തായാലും.